Friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബോട്ടിക് സ്റ്റൈലുള്ള നല്ല പ്രീമിയം കളക്ഷനും എന്ന പാർട്ടി വെയർസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കൂടാതെ നമ്മുടെ ഗിവ് തുടർന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൽ നിന്നുള്ള നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഫസ്റ്റ് പ്രൈസ് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക, ഡയമണ്ട് റിംഗ് കരസ്ഥമാക്കാൻ നോക്കുക കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടോ, ഇത് ഒറിജിനൽ നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ബോട്ടിക് ലെവലിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടോ, നല്ല ബനാറസി വർക്കാണ് വരുന്നത്. ബനാറസി വർക്ക് ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ body portion full heavy thread കൊണ്ട് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ താഴെ പോർഷൻ കാണുന്നത് നല്ല ബനാറസി വർക്കും ഗോട്ടാപ്പത്തി ലേസും കൂടെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള പാർട്ടി വെയർ സ്യൂട്ടാണ് കേട്ടോ. ഇതൊരു XXXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ കണ്ടോ, നല്ല പ്ലെയിൻ ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇത്. കൂടാതെ ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല നീളവും നല്ല വീതിയുമുള്ള ഒറിജിനൽ പാകിസ്ഥാനി ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ നാല് പോർഷനിലും നല്ല ബനാറസി വർക്കും വരുന്നുണ്ട്. അതുകൂടാതെ നല്ല ഫുൾ ഹെവി നല്ല ഒറിജിനൽ മിറർ വർക്കാണ്, ഫുൾ ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റും അതോടുകൂടെ ഫുൾ ആയിട്ടുള്ള ഒറിജിനൽ മിറർ വർക്കും കൂടാണ് വന്നിട്ടുള്ളത്. ഒറിജിനൽ പാകിസ്ഥാനി ഷോളാണ് കേട്ടോ അത്. ഇതിന്റെ ബോട്ടം കണ്ടോ, ഈ ബോട്ടം നല്ല ക്വാളിറ്റിയുള്ള ഹെവി റയോൺ മെറ്റീരിയൽ വരുന്ന നല്ല കംഫർട്ടായിട്ടുള്ള ബോട്ടം മെറ്റീരിയലാണ്. ഇതിൻ്റെ MRP rate വെറും 3999 രൂപ മാത്രമേ വരുന്നുള്ളെങ്കിലും 25% ഈദ് ഓഫർ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വെറും 2999 പ്ലസ് 80 രൂപ മാത്രമേ വരുന്നുള്ളൂ. 1000 രൂപയുടെ വ്യത്യാസം നിങ്ങൾക്ക് ഇതിലൂടെ വരുന്നുണ്ട് കേട്ടോ. 1000 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. വെറും 3999 ഐറ്റംസ് നിങ്ങൾക്ക് 2999 പ്ലസ് 80 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഗിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫ്രണ്ട്സ്, ഫാമിലി അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, status, comment, like, subscribe, Facebook, Instagram follow ചെയ്യുക. എന്നിട്ട് അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of Clothing വാട്സപ്പിലേക്ക് അയക്കേണ്ടതാണ്. നമ്മൾക്ക് 1K customers ആയി കഴിഞ്ഞാൽ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് purchase Eminent The Beauty of Clothing എന്നാക്കാൻ ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of Clothing വാട്സപ്പിലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Google Pay, PhonePe, account through ഇങ്ങനെയെല്ലാം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലിങ്ക് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വാട്സപ്പിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. നമുക്ക് പുതിയ വീഡിയോയുമായി ഇനിയും കാണാം. Thanks.